സാബുമോൻ കൊണ്ടുവന്ന മാരക ട്വിസ്റ്റ്, ആ ട്വിസ്റ്റിന്റെ ഒടുവിൽ കിച്ചൺ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സായി, നന്ദന, ശരണ്യ, അപ്സര നാലു പേർ ഒരുമിച്ച് രാജിവെച്ചിരിക്കുന്നു. ഹോട്ടലിൽ ആകെപ്പാടെ പ്രശ്നം നടക്കുകയാണ്. കിച്ചൺ ജോലി ചെയ്യുന്നവർക്ക് ആ ഭാരവാഹിത്വം ലഭിച്ചത് ഏകദേശം ഉച്ചയോടടുത്താണ്. എന്നാൽ ഉച്ചയൂണിന്റെ സമയം കഴിഞ്ഞ് അഞ്ച് മിനിറ്റൂടെ താമസിച്ചിട്ടാണ് അവിടെ ഗസ്റ്റിന് ഫുഡ് വിളമ്പുവാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഗസ്റ്റ് അത് വലിയൊരു കംപ്ലൈന്റ് ആയിട്ട് എച്ച് ആർ മാനേജറുടെ മുൻപിൽ പറഞ്ഞു. എച്ച് ആർ മാനേജരും ഈ കിച്ചൺ ഡ്യൂട്ടിക്കാരും തമ്മിൽ സംസാരിക്കുന്നു. ഒരു ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല. സോറി പറയാമെന്ന് പറഞ്ഞപ്പോൾ സാബുമോൻ പറഞ്ഞു, അങ്ങനെ സോറി പറയേണ്ട ഒരു കാര്യമല്ല, എന്ത് തെറ്റ് കാണിച്ചിട്ടും സോറി പറയുക. അപ്പോൾ അതിന്റെ റിയാലിറ്റി എന്താണ് എന്നുള്ളത് നിങ്ങൾ അനുഭവിക്കണം, അതുകൊണ്ട് സോറിയിൽ തീരുന്നൊരു വിഷയമല്ല എന്ന് പറഞ്ഞു. തുടർന്ന് അയാൾ കഠിനമായൊരു തീരുമാനമെടുക്കുകയാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ടിപ്പിൽ നിന്നും ഇരുപത് ടിപ്പ് എനിക്ക് മടക്കി തരണം. പക്ഷേ കിച്ചൺ ഡ്യൂട്ടിക്കാർ ആ ടിപ്പ് മടക്കി കൊടുക്കുവാൻ തയ്യാറാകാതിരിക്കുന്നു. ഒടുവിൽ എച്ച് ആർ മാനേജറായ ഋഷി ഇതിനകത്ത് കിടന്ന് കുഴയുകയാണ്. രണ്ടാൾക്കാരുടെയും ഇടയിൽ മധ്യസ്ഥനെ പോലെ നിൽക്കുകയാണ്. ഇവരെയും തള്ളാൻ പറ്റുന്നില്ല, ഗസ്റ്റിനെ വെറുപ്പിക്കുവാനും കഴിയുന്നില്ല. ഇടയ്ക്ക് ഈ ആൾക്കാർക്ക് വേണ്ടി ഗസ്റ്റിന്റെ മുൻപിൽ പോയി ഋഷി മാപ്പ് പറയുന്നുണ്ട്. മാപ്പ് പറയുവാനെത്തിയ ഋഷിയെ ഗസ്റ്റ് ഓടിച്ചു. നിങ്ങളുടേതല്ലാത്ത തെറ്റെന്തിനാണ് നിങ്ങൾ തലയിലെടുത്തു വെച്ചിട്ട് എന്നോട് മാപ്പ് പറയാൻ വേണ്ടി വരുന്നത്? എനിക്ക് മാപ്പൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. എന്റെ ആവശ്യം ടിപ്പ് തിരികെ വാങ്ങി തരിക എന്നുള്ളതാണ്. അത് ചെയ്യാൻ പറ്റുമോ? പക്ഷേ അപ്പുറത്ത് നിൽക്കുന്ന കിച്ചൺ ഡ്യൂട്ടിക്കാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ടിപ്പ് മടക്കി കൊടുക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കൊടുക്കാനും കൊടുക്കാതിരിക്കുവാനും ഇവർക്ക് അധികാരമുണ്ട് എന്നുള്ളതാണ്. മാരകമായിട്ടുള്ള ഗെയിമാണ് സാബു അവിടെ കളിച്ചിട്ട് പോയിരിക്കുന്നത്. ഒടുവിലായി സംസാരിക്കുവാൻ വീണ്ടും ഋഷി ഗസ്റ്റിന്റെ അടുക്കൽ ചെന്നപ്പോൾ ഗസ്റ്റ് പറഞ്ഞൊരു കാര്യമുണ്ട്, അവർ തരത്തില്ല എന്നുണ്ടെങ്കിൽ വേണ്ട, എന്റെ കയ്യിൽ നിന്നും പോക്കറ്റടിച്ച് പൈസ പോയിട്ടുണ്ട്, മോഷണം സംഭവിച്ചു പോയിട്ടുണ്ട്, അതുപോലെ കള്ളന്മാർ കട്ടുകൊണ്ടുപോയി എന്നുള്ള രീതിയിൽ ഞാൻ കണ്ടോളാം എന്ന് പറഞ്ഞു. അത് അതുപോലെ തന്നെ ഋഷി വന്ന് സായിയുടെയും ബാക്കിയുള്ള ആൾക്കാരുടെയും മുമ്പിൽ അവതരിപ്പിച്ചു. അത് വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഞങ്ങൾ കള്ളത്തരങ്ങൾ കാണിച്ചിട്ടില്ല, ഒരഞ്ച് മിനിറ്റ് മാത്രം താമസം മാത്രമേ ഞങ്ങൾക്ക് നേരിട്ടിട്ടുള്ളൂ. ഞങ്ങൾ ഒരിക്കലും ആരുടെയും കൊയിൻ അടിച്ചു മാറ്റിയതല്ല, ഞങ്ങൾക്ക് കിട്ടിയ സാധനം ഞങ്ങൾ തിരികെ കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ആരുടെയും ഞങ്ങൾ മോഷ്ടിച്ചിട്ടില്ല. ഇത് വലിയ പ്രശ്നമായി മാറി. ഒടുവിൽ ഗസ്റ്റ് ഈ വിഷയം വിട്ടു. പക്ഷേ എച്ച് ആർ മാനേജർ ഇത് ഹോട്ടൽ ഓണേഴ്സിന്റെ മുമ്പിൽ കംപ്ലൈന്റുമായിട്ട് പോയി. കംപ്ലൈന്റ് എടുത്തു. കംപ്ലൈന്റ് എടുത്തിട്ട് പവർ റൂമിനകത്ത് ദ്രുതഗതിയിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പവർ ടീമിനകത്തൊരു അടി ഉണ്ടാക്കുക എന്നുള്ളത് സാബുമോന്റെ ഉള്ളിൽ ഇന്നലെ വന്ന് കയറിയപ്പോൾ തുടങ്ങിയ ഒരു പൂതിയാണ്. എന്തായാലും പവർ ടീമിനകത്ത് ഒരു ബോംബ് പൊട്ടിക്കുവാനും ഈ പ്രശ്നം കൊണ്ട് കഴിഞ്ഞു. ഓണേഴ്സ് പവർ റൂമിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് ഋഷിക്ക് സംഭവിച്ച ബുദ്ധിമുട്ടിനെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് സംസാരിച്ച് നോറ അങ്ങോട്ട് ഓവർ സ്മാർട്ട് കളിക്കാൻ തുടങ്ങിയപ്പോഴേക്കും പൊറുതി മുട്ടി നമ്മുടെ അൻസിബ അതിനെതിരെ പ്രതികരിച്ചു. ഇവരെല്ലാ കാര്യത്തിലും ഒറ്റക്കെട്ടായിരിക്കും എന്ന് പ്രതിജ്ഞയെടുത്ത് നിൽക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ പുറത്ത് ഈ ശബ്ദം കേൾക്കാൻ പാടില്ല. അതുകൊണ്ട് വളരെ പരുഷമായിട്ടാണ് സംസാരിക്കുന്നത്. നോറയ്ക്കെതിരെ അൻസിബ ആഞ്ഞടിക്കുകയാണ്, പക്ഷേ പുറത്ത് ശബ്ദം കേൾക്കാനും പാടില്ല. വല്ലാത്തൊരവസ്ഥയിൽ വെട്ടിലായി പോയി ഓണേഴ്സ് അതിനകത്ത് തന്നെ. ഒടുവിൽ അഭിഷേകും റസ്മിനും കൂടി പ്രശ്നം സോൾവ് ചെയ്യുന്നു. അതിനുശേഷം ഇതിനകത്ത് ശിക്ഷാ നടപടി കൈക്കൊള്ളുവാൻ വേണ്ടി വരികയാണ്. എന്താണ് ശിക്ഷാ നടപടി?
ഈ കിച്ചൺ ടീമിനകത്തുനിന്ന് രണ്ടാൾക്കാരെ ഔട്ടാക്കുക. അതിനു മുൻപ് തന്നെ ഗാർഡൻ ഏരിയയിൽ ഇരുന്നു കൊണ്ട് സായി, നന്ദന, അപ്സര, ശരണ്യ നാലുപേരും കൂടി തീരുമാനിച്ചു, ശിക്ഷാ നടപടിയുമായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നാലുപേരും കൂടി ഡ്രസ്സ് ഊരി അങ്ങോട്ട് കൊടുക്കും, നമ്മളങ്ങ് രാജിവെക്കും. അതിനകത്തിപ്പോൾ വരാൻ പോകുന്ന ഭവിഷ്യത്ത് നാലുപേരും കൂടി ഒരുമിച്ച് അങ്ങ് നേരിടുക, ഒരുപക്ഷെ ടാസ്കിൽ നിന്ന് പുറത്തു പോകാമായിരിക്കും, നോ പ്രോബ്ലം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ തീരുമാനിച്ചു. തുടർന്ന് ഹോട്ടൽ ഓണേഴ്സ് രണ്ടുപേരെ പുറത്താക്കാനുള്ള ആ തീരുമാനവുമായിട്ട് വരികയാണ്. ആ തീരുമാനം പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ അവർ നാലുപേരും കൂടി പുറത്തു പോകുന്നതായിട്ട് അവരോട് പറഞ്ഞു. അതിനവർ പറഞ്ഞൊരു കാരണം ഇതാണ്: ഗസ്റ്റ് ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് തന്ന കോയിൻ തിരിച്ചു വേണം, എന്നാൽ അത് തരികയോ തരാതിരിക്കുകയോ എന്തു വേണം എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. എച്ച് ആറിനെയാണ് അത് ഏൽപ്പിച്ചിരിക്കുന്നത്. എച്ച് ആർ ഞങ്ങളുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ കള്ളന്മാരാണ്, മോഷ്ടിച്ചു എന്നുള്ള രീതിയിലാണ്. ഞങ്ങൾ ആരുടെയും മോഷ്ടിച്ചിട്ടില്ല, ഒരു കള്ളത്തരവും നടത്തിയിട്ടില്ല. അതുകൊണ്ട് എച്ച് ആർ മാനേജറുടെ ഈ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ രാജിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ എച്ച് ആർ മാനേജർക്കെതിരെ കംപ്ലൈന്റ് ഉണ്ടോ? ഒരു കംപ്ലൈന്റുമില്ല. അങ്ങനെ അവർ രാജിവെച്ചു, വസ്ത്രമൂരിക്കൊടുത്തിട്ട് മാറി നിന്നു. അടുത്ത ശിക്ഷാ നടപടി വീണ്ടും വരികയാണ്. റൂമുകൾ അനുവദിക്കില്ല, ഈ വീട്ടിലെ ഒരു പ്രോപ്പർട്ടിയിലും തൊടുവാൻ പാടില്ല, മാനുഷിക പരിഗണനയുടെ പേരിൽ ബാത്റൂം മാത്രം നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതെന്ത് വേണമെന്നുള്ളത് ഞങ്ങൾ ഓണേഴ്സ് തീരുമാനിക്കും. അങ്ങനെ പണിഷ്മെന്റ് കൊടുത്ത് പുറത്താക്കി. തുടർന്ന് ബിഗ് ബോസ് വിളിക്കുകയാണ് കൺഫെഷൻ റൂമിലേക്ക് ഈ ടീമിനെ. കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് പറയുന്നു, എന്തുപറ്റി നിങ്ങളുടെ തീരുമാനം ഇങ്ങനെയാകുവാൻ? അവർ തീരുമാനമെടുത്തതിന്റെ പിൻപിലുള്ള കാരണം പറയുന്നു, അവർക്ക് സെൽഫ് റെസ്പെക്ട് ഉണ്ട്, അത് നഷ്ടപ്പെടുത്തുവാൻ കഴിയില്ല, അവരെ കള്ളന്മാർ എന്ന് മുദ്ര കുത്തിയിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ അവസ്ഥയിൽ തുടരുവാൻ കഴിയില്ല എന്നുള്ളത് തീരുമാനിച്ചു. നിങ്ങളുടെ തീരുമാനം ഉറപ്പാണോ? ഉറപ്പായ തീരുമാനമാണ്. ഈ ടാസ്കിൽ നിന്ന് നിങ്ങൾ പുറത്തു പോകും. നിങ്ങൾക്ക് അടുത്ത ആഴ്ച പവർ ടീമിലേക്ക് കയറുവാനുള്ള ആ മത്സരത്തിൽ പോലും പങ്കെടുക്കുവാൻ കഴിയില്ല. ഇങ്ങനെയൊക്കെയുള്ള പല ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ മുൻപിൽ വരും. അതുകൊണ്ട് ആലോചിച്ച് തീരുമാനമെടുക്കുക. നാലുപേരും കൂടി മുൻപിൽ വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ എല്ലാം മനസ്സിലാക്കിയിട്ട് പറഞ്ഞു, ഞങ്ങൾ പോവുകയാണെങ്കിൽ ഒരുമിച്ച് പോകും, നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് നിൽക്കും. രണ്ടാളായിട്ട് പോവുകയോ രണ്ടാളായിട്ട് അകത്ത് നിൽക്കുകയോ ചെയ്യുന്ന പരിപാടിയില്ല. എന്തായാലും ബിഗ് ബോസിന്റെ മുമ്പിൽ വെച്ചും തീരുമാനമെടുത്ത് ഉറപ്പിച്ചു. അതിനുശേഷം സായിയും ടീമും ഈ ബിഗ് ബോസ് ഹോട്ടൽ ടാസ്കിൽ നിന്നും പുറത്തു പോയിരിക്കുന്നു. പുറത്തു വന്നവർ ആഘോഷിക്കുകയാണ്, അർമാദിക്കുകയാണ്. ഇപ്പോൾ ഗാർഡൻ ഏരിയയിലാണ് അവരെ ആക്കിയിരിക്കുന്നത്. വല്ലാത്ത സന്തോഷത്തിലും വലിയ ആഹ്ലാദ തിമിർപ്പിലുമാണ് അവരായിരിക്കുന്നത്. ഇതിനിടയിൽ വരുന്ന വഴിക്ക് എന്തോ അടുക്കളയിൽ നിന്നെടുത്ത് കഴിച്ചു. പക്ഷേ അതിന്റെ പേരിൽ പ്രശ്നവുമായിട്ട് അൻസിബ വന്നു. നിങ്ങൾ കാണിച്ചത് വൃത്തികേടാണ്, ഈ വീട്ടിലെ പ്രോപ്പർട്ടിയിൽ തൊടാൻ പാടില്ല, നിങ്ങൾ വൃത്തികേടാണ് കാണിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അൻസിബ പിറകിന് വന്നപ്പോഴേക്കും അൻസിബ എടുത്ത് പഞ്ഞിക്കിട്ട് കളഞ്ഞു. ഞങ്ങളാരും തേങ്ങയും പഞ്ചസാരയും മോഷ്ടിച്ചിട്ടില്ല ഈ വീട്ടിൽ നിന്ന്. തേങ്ങ, പഞ്ചസാര, മൊട്ട അങ്ങനെയുള്ള പല കാര്യങ്ങളും മോഷ്ടിച്ചു വെച്ചുകൊണ്ട് തിന്നുന്ന പരിപാടി ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് അൻസിബ ഓടി അവിടുന്ന്. കാരണം ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച അൻസിബയുടെ നേതൃത്വത്തിൽ നടന്ന മോഷണമൊക്കെ ക്ലിയർ ആയിട്ട് പുറത്ത് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ മറുപടി പറയുവാനില്ലാതെ ഓടിപ്പോയി.
എന്തായാലും കളി മുറുകുകയാണ്. ബദ്ധവൈരികളെ പോലെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. ഒരിക്കലും ഉണങ്ങാത്ത പല മുറിവുകളും പലരുടെയും മനസ്സിനകത്തേക്ക് കയറുവാൻ തുടങ്ങിയിരിക്കുന്നു. ബിഗ് ബോസ് വീടിനുള്ളിൽ ഏത് നിമിഷവും എന്തും സംഭവിക്കാം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കിച്ചൺ ഡ്യൂട്ടിക്കാർ ഒഴിഞ്ഞു പോയത് കൊണ്ട് ജിൻഡോ സ്വമേധയാ ഹെഡ് ചെയ്തിരിക്കുകയാണ് ആ സ്ഥാനം. ഞാൻ ചെയ്തോളാം, എന്ത് ജോലി വേണമെങ്കിലും ഏൽപ്പിച്ചു, കിച്ചൺ ഡ്യൂട്ടിയുടെ കൂട്ടത്തിൽ തന്നെ മുഴുവൻ ജോലിയും ഏൽപ്പിച്ചു, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം എന്നും പറഞ്ഞു ഓഫറുമായിട്ട് ജിന്റോയും ചാടി വീണിരിക്കുകയാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം.